തുടക്കം നിലമ്പൂരിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം യു ഡി എഫ് ഭരിക്കും. വിജയാഘോഷത്തിൽ നേതാക്കൾ. പിണറായിസത്തെ നിലം പറ്റിച്ച് നിലമ്പൂരിൽ കോൺഗ്രസിന് വമ്പൻ വിജയം. ഭരണവിരുദ്ധ വികാരം ആഞ്ഞുവീശിയ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു കയറി. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്കാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെ ഷൗക്കത്ത് പരാജയപ്പെടുത്തിയത്. ഇതോടെ പത്ത് വർഷത്തിന് ശേഷം നിലമ്പൂർ മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. മൂന്ന് റൗണ്ടിൽ മാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. കരുളായി ഒഴികെ എല്ലാ പഞ്ചായത്തിലും യു ഡി എഫ് ലീഡ് ചെയ്തു. ജന്മനാടായ പോത്തുകല്ലും സ്വരാജിനൊപ്പം നിന്നില്ല. സി പി എം ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫ് ലീഡ് ഉയർത്തി. സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ടാണ് നേടിയത്. ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകളും ലഭിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും ലഭിച്ചു. വോട്ടെണ്ണിയ ആദ്യ എട്ട് റൗണ്ടിലും യു ഡി എഫ് വ്യക്തമായ ലീഡ് നേടി മുന്നേറുകയായിരുന്നു. എന്നാൽ ഇടത് ശക്തി കേന്ദ്രങ്ങൾ ഇതിന് മറുപടി നൽകണമെന്നായിരുന്നു എൽ ഡി എഫ് ക്യാമ്പുകൾ പ്രതീക്ഷിച്ചിരുന്നത്. ഈ പ്രതീക്ഷകളെല്ലാം അട്ടിമറിച്ച് ഇടത് കോട്ടകളിലും ആര്യാടൻ ഷൗക്കത്ത് മുന്നേറുന്ന കാഴ്ചയാണ് നിലമ്പൂരിൽ കണ്ടത്. സ്വരാജിന്റെ പഞ്ചായത്തായ പോത്തുകല്ല് ഉൾപ്പെടെ ആര്യാടൻ ഷൗക്കത്ത് കുതിച്ചു. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരിലേതെന്ന് യു ഡി എഫ് നേതാക്കൾ പ്രതികരിച്ചു. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള കേരളത്തിലെ ജനരോഷമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. പിണറായിസത്തിന് എതിരെ താൻ ഉയർത്തിയ വിഷയങ്ങൾക്ക് പിന്തുണ ലഭിച്ചെന്ന് പി വി അൻവർ പറഞ്ഞു. തൊഴിലാളികളും സഖാക്കളും സി പി എമ്മിനെ വിട്ടു. യു ഡി എഫുമായി ചർച്ച നടത്തുമോ എന്ന ചോദ്യത്തിന് ആരുമായും ചർച്ച നടത്താമെന്നായിരുന്നു അൻവറിന്റെ മറുപടി. എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും എം സ്വരാജ് പറഞ്ഞു. വികസന കാര്യങ്ങളും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യാൻ ശ്രമിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ അഭിനന്ദിക്കുന്നു. തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി വിശകലനം ചെയ്യും. ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുമെന്നും സ്വരാജ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിച്ചു.